നേരത്തെ
അപ്പൊ നമ്മള് പട്ടിക്കാട് പോവാണ് കേട്ടാ. സാധനങ്ങളൊക്കെ മേടിക്കണം, മീൻ മേടിക്കണം, മരുന്ന് മേടിക്കണം, അങ്ങനെ കുറെ ആവശ്യങ്ങൾക്കായിട്ട് നമ്മള് പട്ടിക്കാട് വരെ പോവാണ്.
മഴ ചാറുണ്ട്.
ആ ഇന്നലെ വൈകിട്ടൊക്കെ നല്ല മഴയായിരുന്നു കേട്ടാ. നമ്മള് ഹൈവേയിലേക്ക് കേറിട്ടാ പട്ടിക്കാട്. ഇവിടെ വലിയൊരു പാലം, അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാനുള്ള ഒരു പാലം വരുന്നുണ്ട്. അതിനുള്ള കമ്പികൾ കേട്ടാ. അവിടെ അങ്ങ് അകലെ കാണുന്നത് വെള്ളാനി മലയാണ് കേട്ടാ. മേഘങ്ങള് കാരണം കാണാൻ പറ്റില്ല. അതിന്റെ താഴ്വശത്തെ പാടങ്ങളായിട്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇനി അവിടെ എത്താറാകുമ്പോ കാണിച്ചു. ഏ അപ്പൊ നമ്മള് പട്ടിക്കാട് എത്തി. മീൻ
അത് പറയണ കേൾക്കില്ല. എന്തിട്ടാണ് പരിപാടി?
ദേ നമ്മളൊരു മീനെ വാങ്ങിണ്ട്.
എന്താണ്? വാ ചൂര. കരണ്ടില്ലാട്ടോ, അത് കാരണം ഇത്തിരി വെളിച്ചത്തിന് ഇത്തിരി ഇത് വരും. ബാറ്ററിമേലാണ് സെറ്റപ്പ്.
അവിടെ ഉണ്ട് പറഞ്ഞ.
അവിടെ ബാറ്ററി ഐറ്റംസാണ്. അപ്പോൾ നമുക്കിത് നുറുക്കിയാലോ?
ആ
മുറിക്കല്ലേ?
ദേ മുറിക്കാണ്ടാ. പാല് തെറിച്ചു പോയി.
ഭയങ്കര മഴയാട്ടോ, എല്ലായിടത്തും മഴയൊക്കെ പ്രളയമൊക്കെയാണ് കാണുന്നത്.
ആ നല്ല കട്ട മഴയാണ്.
നമ്മളിവിടെയും ഭയങ്കര മഴയുണ്ട്.
സ്കൂളിൽ പോയിട്ട് ഇപ്പൊ എത്തിയുള്ളോ? ഭാഗ്യണ്ട്, അധികം നനഞ്ഞില്ല.
എത്തിയിട്ടുള്ള എന്താവുന്നറിയില്ല. കാലാവസ്ഥ കാലാവസ്ഥയൊക്കെ ആയിട്ട്, കാലാവസ്ഥ അല്ല കാലാവസ്ഥ അല്ലേ.
ഉം. ആ
ചാള മേടിക്കാൻ പോയതാട്ടാ, ചാള കിട്ടിയില്ല.
ആ ഞാൻ പറഞ്ഞു.
ചാള
അച്ഛൻ എന്താ പറ്റിയ ചാളയാ വാങ്ങിയെന്ന് പറഞ്ഞു.
ആ എനിക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ വെച്ചിട്ട്.
ഉം. ഇത് അച്ചാറൊക്കെ ഇട്ട് കഴിക്കാൻ നല്ല രസാ.
നല്ല മീൻ ചൂര
നമ്മള് ആ നമ്മളൊരു വട്ടം ചെയ്തിട്ടുണ്ട്. പിന്നെ
ഇതുണ്ട്.
നമുക്ക് വേണമെങ്കിൽ കുറച്ച് മാറ്റി വയ്ക്കാം.
ആ എടുത്തിടാം, കുറച്ചെടുത്ത് വെച്ചിട്ടേ ഇന്ന് നമുക്ക് കറി വയ്ക്കാം.
ഉം. ആ ഇന്ന് കറി വയ്ക്കാം നമുക്ക്. കുറച്ച് വേണമെങ്കിൽ വറക്കാല്ലേ?
ആ നമുക്കിത് ഇത് മുട്ടയുണ്ട് കേട്ടോ, മീൻ്റെ.
മുട്ടയുണ്ടാ? ഉം.
നമുക്കിതിങ്ങനെ മുറിച്ച് മുറിച്ചെടുക്കാം.
കുറച്ച് മുറിച്ചെടുക്കാം.
നട മുറിക്കാം. സൂപ്പർ മീനാണ്,
ഫ്രഷ് ഫ്രഷ്
ഫ്രഷ് എന്നൊക്കെ വിചാരിക്കാം.
അവിടുന്ന് കൊണ്ടുവരുമ്പോ തന്നെ.
മുറിച്ച് നമുക്കറിയാം അല്ലെങ്കിൽ അഴുകും.
അതന്നെ
ഉം. അല്ല എന്നാലും അവിടുന്ന് കൊണ്ടുവരുമ്പളേ അച്ഛാ അവിടുന്ന് കൊണ്ടുവരുമ്പോ ഇത്തിരി ഇത് ഇത്തിരി ദിവസാവില്ലേ?
കേട്ടാ, ഞാൻ വിളിക്കാം. ആ ആ അതന്നെ, കടലിൽ നിന്ന് പിടിക്കണല്ലേ.
ഉം. പിന്നെ ഐസിലിട്ട് കയറുന്നുണ്ട്, കുഴപ്പമില്ല. ഉം.
അതെങ്ങനെ പിടിക്കാല്ലേ?
മുള്ള് തന്നെയായിട്ട് എടുക്കണ? മുള്ള് കളയോ എന്നിട്ട്?
ഏയ് നമ്മൾ കളയില്ല, ചിലവർ കളയും, ചിലവർ കളയും.
ഇല്ലല്ലേ? ഉം.
ഇത് കളഞ്ഞാൽ മുതലാവില്ല.
നമുക്കിത് കളഞ്ഞാ മുതലാവില്ല.
നന്നാക്കി തരുമ്പോ അവര് പകുതി കളയൂട്ടാ, നമുക്കൊന്നും ഉണ്ടാവില്ല.
അവർക്ക് പെട്ടെന്ന് പണി കഴിഞ്ഞിട്ടുണ്ട്.
ആ
ഉം. മുള്ളൊക്കെ കട്ട് ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് കളയും.
കാണിച്ചാൽ മതി,
അപ്പൊ ഇതേമാതിരിയാണ് നമ്മള്.
പീസാക്കി എടുക്കാം.
ആ
അപ്പൊ നമ്മളെ ചൂര നന്നായി കഴുകിയിട്ടുണ്ട്. രണ്ടര കിലോന്റെ ചൂരയാണ് കേട്ടാ. അടിപൊളിയായി നമ്മള് നുറുക്കി കഴുകി എടുത്തിട്ടുണ്ട്. നമുക്കത് പകുതി എടുത്തിട്ട് നമ്മൾ കറി വെക്കണത്. അപ്പൊ നമുക്ക് കറി വെക്കണത് കാണാം കേട്ടോ. അപ്പൊ നമ്മുടെ മീനിലേക്കുള്ള ഉപ്പിട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി മുളകും മല്ലിയൊക്കെ ചൂടാക്കിയിട്ട് ഇടണം കേട്ടാ. ഇത് വറക്കാനുള്ളത്. വറക്കാനുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി,
ഓ ഉപ്പ് പൊടി,
കുരുമുളക്, കല്ലുപ്പ്, വേപ്പില, വെളിച്ചെണ്ണ. നന്നായി തിരുമ്മി വെക്കുക.
പൊടിപ്പില്ലാത്തതിന് കല്ലുപ്പ് പൊടിച്ചതാട്ടാ.
അതെ,
ചെറിയ അത് ആദ്യം പൊടിഞ്ഞിട്ടില്ല.
ഞാൻ കല്ലുപ്പ് പൊടിപ്പ് മേടിക്കാ പറഞ്ഞതല്ല. പക്ഷെ നമ്മളിപ്പോ കൊറേ നാളായിട്ട് ഉപയോഗിക്കാറില്ലല്ലോ, പിന്നെ പൊടിപ്പിനെ കയറ്റണ്ടെന്ന് കരുതി. മീൻ വറ നമ്മൾ അതന്നെ എടുക്കും.
മേടിച്ച പിന്നെ എല്ലാ എല്ലായിരിക്കും അത് തന്നെ ഇടും. ഇടും.
പക്ഷെ വറ എന്താ പറയാ, അതേമാതിരി വറക്കേണ്ട സാഹചര്യം വരുമ്പോഴാണ് നമുക്ക് പൊടിപ്പിന്റെ ആവശ്യം കൂടുതലായിട്ട് വരുന്നത് കേട്ടാ. അപ്പൊ ഇത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ മീനിന്റെ മുട്ടയാണ്. അത് നമുക്ക് ഒടുവ് വേറെ സെപ്പറേറ്റ് വറക്കാൻ വെച്ചിട്ടാണ് കേട്ടാ. അപ്പൊ നമ്മള് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, വേപ്പില ഇതെല്ലാം കൂടി നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടാ.
നല്ല മഴയാട്ടാ, അതാണ് സൗണ്ടിനൊക്കെ ഒരു ഡിസ്റ്റർബ് ഉണ്ടല്ലേ.
ഉം ഇതെല്ലാം അടച്ചിട്ടാ. ചാളയൊന്നും ഇപ്പൊ മേടിക്കാൻ പറ്റില്ല കേട്ടാ. ചാളയ്ക്കൊക്കെ ചേട്ടൻ ചാള കൂട്ടണം എന്നുള്ള പൂതിയിൽ ഇത് പട്ടിക്കാട് പോയതാ.
പോയതാണ്. അവിടെ ചാളിയില്ല, അവിടെ പോയോടത്ത് ചാളില്ല.
ചാളേടെ വില കേട്ടപ്പോ ബോധം ഇല്ല. വില എത്രയാ പറഞ്ഞ?
ചെറിയ മുന്നൂറിൻ്റെ താഴെ ഇങ്ങോട്ട് പറഞ്ഞ ഇരുന്നൂറ്റി അൻപത് രൂപ.
ഇത് തന്നെ എടുക്കാത്താവൂലേ?
ആ ചെലവില്ല, ചെലവ് അത് മേടിക്കില്ല എന്ന്
ആ അപ്പൊ അങ്ങനെ ചൂര മേടിച്ച് പോന്നു.
പറയാം. ആ ചൂര മേടിച്ചു. അപ്പം മീൻ കഴിയാൻ മേടിക്കാറില്ലല്ലേ കുറേ നാളായിട്ട്. എന്നാ മേടിച്ചാ മീൻ?
മീൻ ഇപ്പൊ നല്ല മീൻ മേടിച്ചിട്ട് ഇപ്പൊ രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ആ ഇതാ
ഹായ്.
എന്തായി പഠിച്ചു കഴിഞ്ഞാ?
ഏ
പഠിച്ചു കഴിഞ്ഞാ? തലേന്ന് കൈയെടുക്ക്.
ആ മതി. ആ പിന്നെന്താ ചെയ്യണേ?
മറ്റേ വീഡിയോസിലെ അപ്പൂസിന് തെങ്ങിനെ കടം മാന്തിയിട്ട് നൂറ് രൂപ തന്നോ എന്നൊക്കെ ചോദിച്ചിട്ടാ ചേച്ചി. അപ്പൊ മീ പൈസ ഇട്ട് വേണ്ട, അവര് മീനെ മേടിച്ചു കൊടുക്കാനാണ് പറയണത്. അപ്പൊ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് പോരെ എന്നാണ് എന്റെ ചോദ്യം. ഒന്ന് കമന്റ് ചെയ്തോളൂട്ടാ.
മീൻ എന്ന് പറഞ്ഞാൽ ഈ മീനല്ല കേട്ടാ.
ഈ മീനല്ല ട്ടാ, വള വളർത്ത മീനില്ലേ ഭംഗിയുള്ളത്,
എന്ത് മീന? എന്നിട്ടാ
ഏ ഫൈറ്റർ
എന്ത് മീനാണ്?
ഫൈറ്റർ.
ഫൈറ്റർ.
നൂറ് രൂപയല്ലോ.
അത് അതെ പഠിക്കാതിരിക്കുമ്പോ പത്ത് മിനിറ്റ് ഇടവിട്ട് അതിന് പോയി നോക്കണം അവന്.
ആര് പറഞ്ഞേ?
ആ ആ
ഞാൻ നോക്കണ അമ്മ ത- തള്ളി ഇറക്കണ. ഞാൻ ഞാൻ പത്ത് മിനിറ്റ് അല്ല, പത്ത് മിനിറ്റ് ദിവസം
ഇടയ്ക്ക് പോയി നോക്കൂ, പത്ത് മിനിറ്റ് ഇല്ലെങ്കിലും.
അല്ലേ പത്ത് മിനിറ്റ് അല്ലേ?
അത് ഞാൻ സ്കൂളിൽ പോയിട്ടൊക്കെ വന്നിട്ട് വേണം ഞാൻ.
ആ
ആ അപ്പൊ അതുകൊണ്ട് എനിക്ക് ഇപ്പൊ മേടിച്ചു കൊടുക്കാൻ താല്പര്യമില്ല കേട്ടാ.
മേടിക്കാം.
പക്ഷെ ഞാൻ വാങ്ങും.
ഇല്ല പിന്നെ
ഞാൻ വാങ്ങുവോ? ദൈവമേ, അങ്ങനെ പറയാൻ പാടില്ല.
വാങ്ങണം നമുക്ക്.
ആ പത്താം ക്ലാസ്സിൽ നല്ല മാർക്ക് മേടിച്ച.
ഇല്ലേ?
ഞാൻ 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 വാങ്ങും.
എന്താന്ന്?
നാളെ മറ്റന്നാ ആ പൈസ ബസ്സിന് കൊടുത്തതേ മേടിച്ചോളൂട്ടാ. പിന്നെ എങ്ങനെ മേടിക്കാന്നുള്ളത് നമുക്ക് നോക്കാം.
ആ ബസ്സിന് പോകാനുള്ള പൈസ കൊടുത്ത് ഇങ്ങനെ എടുത്ത് എടുത്ത് വെച്ചിട്ട്
മാത്രം തരുള്ളൂ. ആഹാ
അല്ലേ
കാശെടുത്ത് വെച്ചെടുത്ത് വെച്ചിട്ട് ആയതാ.
കോടീശ്വരനാവാന്ന് വെച്ചിട്ടാണല്ലേ.
ഉം.
ആ
അത് ഞാനെടുത്ത് ചെലവാക്കും.
അപ്പൊ നമ്മുടെ എന്നിട്ടാ ആ ആ
ആയി വരുന്നേയുള്ളൂ, സബോള വളർന്ന് വരുന്നേയുള്ളൂ ട്ടാ.
കുറച്ച് ദിവസം മഴയില്ലാണ്ട് ഇപ്പൊ തുടങ്ങിയതാട്ടാ. ഇന്നലെ തൊട്ട് തുടങ്ങിയത്.
പുറമെ മഴ പെയ്യുമ്പോ ഞാനിങ്ങനെ വിയർക്കാണ് ട്ടാ. കണ്ടാ, എനിക്കറിയില്ല എന്തെങ്ങനെ വിയർക്കണമെന്നുള്ളത്.
എന്താ അത്? വയർപ്പിന്റെ അസുഖമുണ്ടല്ലേ?
ഉം
അതാ ചിലവർക്ക് ഉണ്ടാവട്ടെ
ഷുഗർ ഉള്ളത് കൊണ്ടാ, ഷുഗർ ഉള്ളവർക്ക് ഇങ്ങനെ വിയർക്കുന്ന് പറയുന്നുണ്ട്.
അല്ലേ.
പറ്റണില്ല എനിക്കത് കാരണം.
അങ്ങനെ ഒരു ദിവസം അങ്ങനെ കഴിഞ്ഞു. രണ്ട് ദിവസം പറഞ്ഞേ പോയ കാരണം ശരീരമൊക്കെ വേദന എടുത്തിട്ട് മേല് വേദനയായിട്ടിരിക്കും.
അതൊന്നും ആയിട്ടില്ല ഏട്ടാ. ഇനിയും കട തെങ്ങിന്റെ കട മാന്താണ്ട് ചവറ് വെട്ടാണ്ട്
ഇന്ന് മഴ കാരണം പോയില്ല.
പോയില്ല. ഇന്ന് മരുന്ന് മേടിക്കാനൊക്കെ ഉണ്ടായിരുന്നു, കാരണം പട്ടിക്കാട്.
തൂപ്പ് വെട്ടാണ്ട് നീ.
ഇന്ന് ഇംഗ്ലീഷ് മരുന്ന് മേടിച്ചു. ഷുഗറുണ്ട് എനിക്ക്, ഷുഗർ നല്ല നല്ലോണം ഷുഗർ ഉണ്ട് കേട്ടാ.
അത് കാരണം ആ
ഇൻസുലിനൊക്കെ എടുക്കണതാണ്. കാരണം ഇനി എനിക്കിപ്പോ ഷുഗർ വന്നിട്ട് ഇരുപത് കൊല്ലത്തോളായി. മോളെ പ്രഗ്നന്റ് ആയിരിക്കുമ്പോ ഷുഗർ വന്ന് പെട്ടത്. അന്ന് മുതലേ ഞാൻ ഇൻസുലിൻ എടുത്ത് തുടങ്ങിയതാ. ഇപ്പോഴും ഇൻസുലിൻ എടുത്തോണ്ടേ ഇരിക്കുക.
ഇൻസുലിനുണ്ട്, ഗുളികയുണ്ട്.
ഗുളികയുണ്ട്. നല്ലൊരു ചെലവ് അതിനായിട്ട് വരും കേട്ടാ. മറ്റേ പെന്നിന്റെ ഇൻസുലിനാ, അതിന് നല്ല വിലയാണ് വരുന്നത്. ഒരു ഒരെണ്ണം മേടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു എത്ര മുതൽ പെന്നിന്റെ ഇൻസുലിന് മുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടാ. അത് നമുക്ക് ഒരാഴ്ചക്ക് കിട്ടുള്ളൂ. അങ്ങനെ ആ ഇപ്പൊ ഭയങ്കര വിലയായി.
ആദ്യം വില കുറവായിരുന്നു, ഇപ്പൊ കൂടി ഓരോ കൂടി കൂടി വരിക. ഓരോ എല്ലാവരും കൂടുണ്ടല്ലോ, അതിനനുസരിച്ച് കൂടി.
ആ അത് മേടിച്ചു. പിന്നെ കഷായം, എന്നിട്ട് ചോന്നരത്ത കഷായം.
ചോന്നിരുത്ത
അത് ഞാൻ ഈ പ്രസവിച്ച് എടുക്കുമ്പോ എനിക്ക് വേറെ ഒരു രക്ഷയും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഈ ഷുഗർ ഉള്ളത് കൊണ്ട് ലേഹ്യങ്ങളാ മരുന്നുകളോ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പൊ അന്ന് തന്നെ രക്ഷ എന്ന് പറയണത് ആടിന്റെ തണ്ടിലും ഈ ചോന്നരത്ത കഷായമാണ്. അപ്പൊ ചോന്നരത്ത കഷായം നമ്മൾ കൊല്ലത്തിലും കുടിച്ചിട്ട് ആ ടൈം ആകുമ്പോ നമുക്ക് കുടിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര തണ്ടില് വേദന വരും കേട്ടോ. അപ്പൊ അത് മേടിച്ച് നമ്മളൊരു പാക്കറ്റ് ഞാൻ തിളപ്പിച്ചിട്ട് കുടിക്കണം അത്. അങ്ങനെ മീനൊക്കെ മേടിച്ച് മരുന്നൊക്കെ മേടിച്ച് നമ്മള് പോന്നു.
പോന്നു
പിന്നെ വൈകുന്നേരമായിട്ടാണ് നമ്മൾ കറി വെക്കാനൊക്കെ നോക്കണത്. അപ്പൊ സബോളയൊക്കെ നന്നായി വഴറ്റിയെടുക്കട്ടെ കേട്ടോ.
വഴറ്റിയെടുക്കട്ടാ.
അപ്പൊ നമ്മുടെ മല്ലിപ്പൊടി ഇട്ടെടുക്കണം, രണ്ട് സ്പൂണ് മല്ലിപ്പൊടി. മല്ലി കഴിഞ്ഞിരിക്കുകയാണ്, നമ്മളിവിടെ മിക്സിയിൽ പൊടിച്ചത് കേട്ടോ. അത് കാരണം നന്നായി പൊടിഞ്ഞിട്ടില്ല. നമ്മൾ മില്ലിലൊക്കെ പൊടി പൊടിപ്പിക്കുമ്പോ അങ്ങനെ തോളം പൊടിയായി കിട്ടുമല്ലോ. ഇനി രണ്ട് വെയില് കണ്ടിട്ട് വേണം ഉണക്കി പൊടിക്കാൻ. മേടിച്ച് വെച്ചിട്ടുണ്ട്. അത് മഴയായ കാരണം അന്ന് തൊട്ട് നല്ല മഴയായിരുന്നു.
മേടിച്ച് അന്നിട്ട് മഴയായിരുന്നു. അതിനിടയ്ക്ക് ഒരു ദിവസം വെയിൽ കിട്ടി. അന്ന് പറഞ്ഞേ പോയി നമ്മൾ അതാരും കിട്ടിയില്ല.
ഉം
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കിയിട്ടില്ലല്ലേ?
മോളുടെ കോള് വന്ന കാരണം ഇത്തിരി നേരം പോയിട്ടാ.
വെളിച്ചെണ്ണ കുറവായി ഇത്തിരി കുറയും. അപ്പൊ നമ്മുടെ കൊടംപുളി ഇട്ട് കൊടുക്കാം. രണ്ട് കഷ്ണം പുളിയാട്ടാ. നന്നായി തിളച്ചിട്ട് മീൻ കഷ്ണം ഇട്ട് കൊടുക്കാം. നമ്മൾ ഒരു കാര്യം മറന്നുട്ടാ, ഉലുവപ്പൊടി ഇട്ടിട്ടുണ്ടാവില്ല. ലേശം ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടാ. ഉലുവപ്പൊടി നമ്മുടെ മീൻ കഷ്ണം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ നമ്മൾ ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ തിരുമ്മി വെച്ചിട്ടുള്ളതാണ് കേട്ടാ. നമ്മളധികം ചാറാക്കണില്ല, ഇനി മീനിന് ഇത്തിരി വെള്ളം ഇറങ്ങും. നമുക്ക് ഞാൻ അടച്ച് വെച്ച് വേവിക്കാം.
അപ്പം നമ്മൾ മീൻ വറക്കാനിട്ടുണ്ട് കേട്ടാ.
അത്
അതിങ്ങനെ മറിച്ചിടുകയാണ്. ചൂര വറുക്കാൻ നല്ല രസമല്ലേ?
ആ
അപ്പം അത് എല്ലാവർക്കും തുമ്മല്, മഴ കാലല്ലേ.
തുമ്മൽ അന്നതേ മുളകിന്റെ പൊടി നാവാൻ പറ്റണില്ലേ, തുമ്മല് വരിക.
ഉം. അപ്പൊ ആയി വരണുള്ളൂട്ടാ.
ഇവിടെ മീൻ തിളച്ചിട്ടാ ഒന്ന് ഇളക്കിയ കൊണ്ടുണ്ട്
മീൻ തിളച്ചു. ആ മതി. എന്നിട്ട് ഇത്തിരി പച്ച വെളിച്ചെണ്ണ എന്നിട്ട് ഒഴിക്കാം. മല്ലിയില ഇടണം.
ചോറിക്ക് വേവുണ്ടാവും. അപ്പൊ നമ്മുടെ മീനൊക്കെ വേവായിട്ടുണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് ഒരു പേരിന് തുണ്ട് മസാല ഇട്ടാ, അധികമായ ടേസ്റ്റ് ഉണ്ടാവും.
പേ പേരിനിട്ട് കൊടുക്കണ്ട്.
ഒരു പേരിന് വേപ്പല, കുരുമുളക്.
മല്ലിയില,
അത് പേരിന.
ആ കുരുമുളക് കുഴപ്പമില്ല കേട്ടോ.
കുരുമുളക് വേണം, അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ.
അതെ,
ഉപ്പ് പോരാട്ടാ, ഉപ്പ് ഇച്ചിരി കുറവാ.
പേരിനല്ലാത്ത അതില്ലേ, പേരിനല്ലാത്ത കുരുമുളക്.
ലേശം ഉപ്പ് കുറവുണ്ട്, നമുക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം.
പേരിന് കുറച്ചിട്ട്.
ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ ചൂരക്കറി റെഡി ആയിട്ടാ. രണ്ട് മല്ലിയിലയും കൂടി ഇട്ടിട്ട് നമ്മുടെ കറി ആവും.
പിന്നെ പിന്നെ
മല്ലിയില ഇട്ട് കൊടുക്കട്ടാ.
മുറിക്കണില്ലേ, ചപ്പ പ്ലിക്ക പ്ലിക്കാക്കിയിട്ടേ
അതെ,
ചപ്പ്, മല്ലിച്ചപ്പ് ഇട്ടു. അതിൻ്റെ ഒരു മണം കൂടി ആയിക്കോട്ടെ.
പണ്ടൊന്നും ഇതിന് മണം ഇഷ്ടമുണ്ടായിരുന്നില്ല, ഇപ്പൊ ഇത് ഇല്ലാണ്ട് പറ്റില്ല എന്നായിട്ടാ.
പറ്റില്ല, സാമ്പാറിലും അച്ചാറിലും എല്ലാവരും ഇതിടും.
അപ്പൊ നമ്മുടെ ചൂരക്കറി സെറ്റായി, മീൻ വറവ് ഇവിടെ സെറ്റായി.
സെറ്റ്.
ഇനി നമുക്ക് ഊണ് ചപ്പാത്തി ഉണ്ടാക്കണം കേട്ടോ.
ചപ്പാത്തി ചപ്പാത്തി കഴിഞ്ഞു.
അത് കഴിഞ്ഞാൽ നമ്മുടെ വൈകുന്നേരത്തെ പണി. ഹായ്, അപ്പൊ നമ്മുടെ ചൂരക്കറിയൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഭക്ഷണം കഴിക്കാണ് കേട്ടാ. ചപ്പാത്തി, കറി, മീൻ വറവ് ഒക്കെ ഉണ്ട്, പിന്നെ പരിപ്പ് കറി ഉണ്ട്. അപ്പൊ നമ്മള് ഊണ് കഴിക്കാണ് കേട്ടാ.
അമ്മ
അപ്പം അങ്ങനെ ചേട്ടൻ വന്നിട്ടുണ്ട്.
കഴി കഴിച്ചോക്കാം നല്ല.
ചേട്ടൻ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞോളൂ കേട്ടോ.
കുട്ടികൾക്ക് കുറച്ച് ഇതിട്ടോ.
നമ്മൾ ചൂരാക്കറിയൊക്കെ ആദ്യം കാണിച്ചിട്ടുള്ള കാരണം പിന്നെ അങ്ങനെ സ്പെഷ്യലായിട്ട് അങ്ങനെ എടുത്തിട്ടില്ലേ ഫുള്ളായിട്ട് നമ്മളൊരു അല്ലേ,
കുറച്ചൊക്കെ പിടിച്ചിട്ടുണ്ട്.
കുറച്ചൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഉള്ള ആ
ടേസ്റ്റ്
അപ്പം അല്ല, നിങ്ങൾ കഴിച്ചാൽ പറഞ്ഞാൽ മതി. കൂട്ടം പറഞ്ഞോ, എന്നിട്ട് ലാസ്റ്റ് കാര്യങ്ങൾ പറഞ്ഞോ, വിശേഷങ്ങൾ.
സൂപ്പർ.
സൂപ്പറല്ലേ ചപ്പാത്തിയും അങ്ങനെ കേട്ടാ, അടിപൊളിയുണ്ട്.
അപ്പൊ പിന്നെ സൂപ്പർ തന്നെ കേട്ടാ. അപ്പൊ ഇന്നത്തെ അല്ല പിന്നെ അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്.
നമ്മളുണ്ടാക്കിയ പിന്നെ സൂപ്പറല്ലാണ്ടിരിക്കുമല്ലേ.
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ പൊട്ടിങ് ചെയ്യുക.
അല്ല,
അപ്പൊ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റമായി വരുന്നവരെല്ലാവർക്കും
അതെ,
Bye bye.
bye bye.
Bye
Bye bye bye.
bye കൊടുക്ക്. നീ ബൈ കൊടുക്ക്.
ആ ഞാൻ കൊടുത്തിട്ടുണ്ട്. Bye bye.